നല്ല വിളവും നല്ല പൂക്കളും ലഭിക്കാൻ ഞാൻ A P K S ആവശ്യപ്പെട്ടു. അവർ എനിക്ക് Abimaan, F L എഴുപത്തിയേഴ് എന്നീ രണ്ട് മരുന്നുകൾ ശുപാർശ ചെയ്തു. ഈ മരുന്ന് നൽകിയതിനുശേഷം മുമ്പത്തേക്കാൾ മികച്ച വളർച്ച ഞാൻ കണ്ടു. മുമ്പ് അത് ഇരുപത് മുതൽ മുപ്പത് കിലോഗ്രാം വരെ മാത്രമായിരുന്നു. എഫ് എൽ എഴുപത്തിയേഴ് ഉപയോഗിച്ചതിനുശേഷം എനിക്ക് കൂടുതൽ ഭാരം ലഭിച്ചു. ഓറഞ്ച് നിറത്തിലെ Chrysanthemum പൂവിന് മഞ്ഞ ക്രിസന്തമത്തേക്കാൾ വില കൂടുതലാണ്. ഹലോ, എന്റെ പേര് പ്രഭാകരൻ. ഞാൻ സെങ്കൽപ്പട്ടാവു ജില്ലക്കാരനാണ്. ഞാൻ പത്ത് വർഷമായി കൃഷി ചെയ്യുന്നു. ഞാൻ പത്ത് സെന്റിൽ വഴുതന, പത്ത് സെന്റിൽ മുളക്, പത്ത് സെന്റിൽ സെലോസിയ പൂവ്, നാൽപ്പത് സെന്റിൽ Chrysanthemum ഫ്ലവർ എന്നിവ നട്ടുപിടിപ്പിച്ചു. മഴ പെയ്യുന്നതിനാൽ എനിക്ക് വളം പ്രയോഗിക്കാൻ കഴിഞ്ഞില്ല. കീടബാധയും കൂടുതലാണ്. മഴ നിലച്ചതിനുശേഷം ഞാനത് വീണ്ടും പരിപാലിക്കും. പൂച്ചെടിക്ക് നല്ല വിളവും നല്ല പൂക്കളും ലഭിക്കാൻ ഞാൻ A P K S ആവശ്യപ്പെട്ടു. അവർ എനിക്ക് Abimaan, F L എഴുപത്തിയേഴ് എന്നീ രണ്ട് മരുന്നുകൾ ശുപാർശ ചെയ്തു. പിന്നെ ഞാൻ ഈ മരുന്ന് വാങ്ങി ഉപയോഗിച്ചു. എന്റെ കൈവശം നാൽപ്പത് സെന്റിൽ ഒരു പൂച്ചെടിയുണ്ട്. ഓറഞ്ച് പൂച്ചെടി മറ്റൊരു മഞ്ഞ പൂവാണ്. ഞാൻ അമ്പത് കിലോ പൂക്കൾ ഒരു ദിവസം ഒന്നിടവിട്ട് പറിക്കും. ഞാനത് ഒരു ദിവസം രണ്ടിടത്ത് നനക്കാറുണ്ട്. ഈ എഫ് എൽ എഴുപത്തിയേഴ് ഉപയോഗിച്ചതിനുശേഷം പൂക്കളുടെ വളർച്ച നല്ലതാണ്. കീടബാധ കുറഞ്ഞു. മഞ്ഞ പൂച്ചെടി മുപ്പത് പൂക്കൾ എന്ന നിരക്കിൽ വിരിഞ്ഞു. ഇത് എളുപ്പത്തിൽ പറിച്ചെടുക്കാം. ഈ മഞ്ഞ പൂവിൽ നിന്ന് എനിക്ക് നല്ല വിൽപ്പന ലഭിക്കുന്നു. ഞാൻ നാൽപ്പത് മുതൽ അമ്പത് കിലോഗ്രാം വരെ വിൽക്കും. ഈ അഭിമാനും എഫ് എൽ എഴുപത്തിയേഴും ഉപയോഗിച്ച് എനിക്ക് മികച്ച വളർച്ചയും മുമ്പത്തേക്കാൾ കൂടുതൽ വിൽപ്പനയും ലഭിച്ചു. ഇതുമൂലം ഞാൻ സന്തോഷവാനും സംതൃപ്തനുമാണ്. തുടക്കത്തിൽ ഓറഞ്ച് പൂവ് വലുതായി പൂക്കും. പക്ഷേ രണ്ട് മുതൽ മൂന്ന് തവണ പറിച്ചെടുക്കുമ്പോൾ ഈ പൂക്കൾ ചെറുതാകും. അതനുസരിച്ച് വിൽപ്പന കുറവാണ്. ഓറഞ്ച് പൂവ് വളരുകയും മഞ്ഞ പൂവിനെ അപേക്ഷിച്ച് വിൽപ്പന കുറയുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഓറഞ്ച് Chrysanthemum പൂവിന്റെ വില മഞ്ഞ Chrysanthemum പൂവിനേക്കാൾ കൂടുതലാണ്. ഞാൻ മുന്നൂറ് മില്ലി Abimaan പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലർത്തുന്നു. വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷം മാത്രമേ ഞാൻ എഫ് എൽ എഴുപത്തിയേഴ് തളിക്കാറുള്ളൂ. കാരണം പ്രാണികൾ പൂക്കളെ ആക്രമിക്കുന്നത് വൈകുന്നേരം മാത്രമാണ്. അതിനാൽ ആ സമയത്ത് എഫ് എൽ എഴുപത്തിയേഴ് തളിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ എനിക്ക് ഇരുപത് കിലോ ഓറഞ്ച് Chrysanthemum പൂക്കളും അമ്പത് കിലോ മഞ്ഞ Chrysanthemum പൂക്കളും ലഭിക്കുന്നു. മുമ്പ് എനിക്ക് ഇത്രയും ഭാരം കൂടിയിരുന്നില്ല.